ുംറിയാം അങ്ങനെയാണ് ഞങ്ങൾ അപ്പോൾ ഇവിടെ തന്നെ താമസിച്ചുകൊണ്ട് എന്റെ മകനും എനിക്ക് മുമ്പ് ഈ അസുഖം തന്നെ വന്നിരുന്നു അപ്പം യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ താമസിച്ചത് അപ്പോൾ അത് കഴിഞ്ഞ് കീമോ റേഡിയേഷൻ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമായി യാത്ര ചെയ്യാൻ വയ്യ ജോലി ചെയ്യാൻ വയ്യ അപ്പൊ എൻ്റെ ഒരു സുഹൃത്താണ് പറയുന്നത് ഈ ഇങ്ങനെ ഒരു പ്രോ ആയുർ ന്യൂട്രീം വിറ്റാതുകൊണ്ട് ഒരു പ്രോഡക്റ്റ് ഉണ്ട് നല്ലതാണ് അത് ഒരു കംപ്ലീറ്റ് ന്യൂട്രീഷണൽ ഫുഡ് ആണ് അത് കഴിച്ചാടെ ക്ഷീണമൊക്കെ മറന്നീ ഒന്ന് കഴിച്ചു ഇത് ക്യാൻസറിന്റെ വളർന്നു വരുന്ന കോശങ്ങളെ ഇത് നശിപ്പിക്കാനുള്ള ഒരു ശക്തിയുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ആദ്യം ഞാനും വിചാരിച്ചു ഇങ്ങനെ കുറെ നമുക്ക് വയ്യാതിരിക്കുമ്പോ കുറെ ആളുകൾ വന്നിട്ട് അത് ഇത് കഴിക്കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട് നല്ല ഇതെനിക്ക് കൊണ്ട് തന്നു ഞാൻ കുറച്ച് ദിവസം ഇത് വെച്ചിരുന്നു അത് കഴിഞ്ഞിട്ട് എന്ത് വന്നാലും കഴിക്കാം കഴിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അറിഞ്ഞു തുടങ്ങി മാറ്റങ്ങളുണ്ട് എനിക്ക് ജോലിയെല്ലാം ചെയ്യാൻ പറ്റി ഞാൻ ഇച്ചിരി യാത്രകളൊക്കെ ചെയ്യുന്ന ഒരാളാണ് അപ്പൊ എപ്പോഴും എവിടെ നിന്ന് മാങ്ങാറ് ഇങ്ങനെ പോകാൻ കുറെ എല്ലാ ആഴ്ചയിലും യാത്ര മാണാറിലേക്ക് ഒരു യാത്രയുണ്ട് അപ്പൊ ഇതെല്ലാം ചെയ്ത് ഞാൻ ഇപ്പം ബസ്സിലാണ് പോകുന്നത് ഇപ്പൊ തുടർച്ചയായിട്ട് പോകുന്നുണ്ട് അപ്പൊ ഇപ്പൊ കൂട്ടുകാരികളിപ്പൊ എന്നാണെ ഇപ്പം ഞങ്ങൾക്കാണ് അസുഖം തോന്നുന്നു നിനക്ക് അസുഖം വന്നൊരു ലക്ഷണവുമില്ല എന്ന് പറയുന്നുണ്ട് അപ്പൊ ഞാൻ പറയും ഞാൻ കഴിക്കുന്ന ആഹാരം ഇപ്പൊ കഴിക്കുന്നത് ഒരു അമൃതിന് തുല്യമായ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ അതിന്റെ അത് പറയാതിരിക്കാൻ വയ്യ അങ്ങനെയാണ് ഞാൻ അപ്പൊ ആ എന്റെ സുഹൃത്തിനോട് പറയുന്നത് നിങ്ങളുടെ കൂടെ ഇത് എന്നെയും കൂടെ ഒന്ന് ചേർക്കണം എനിക്കിത് കിട്ടിയ ആ ഒരു റിസൾട്ട് എനിക്കിത് മറ്റുള്ളവരോട് പറയണം എൻ്റെ ഹസ്ബൻഡ് വിദേശത്തായിരുന്നു അപ്പം അറിയാം അദ്ദേഹം അവിടെയാണെങ്കിൽ നമ്മൾ ആഹാരമൊക്കെ അറിയാമല്ലോ അദ്ദേഹത്തിന് കൈക്ക് വേദന ഒക്കെ ഉണ്ടായിരുന്നു അപ്പൊ ഇത് നല്ല എന്താണ് ഒരു പോഷകാഹാരമാണ് ബാലൻസ്ഡ് ഡയറ്റാണല്ലോ അപ്പം ഇത് കഴിച്ചാൽ മതിയെന്നുകൊണ്ടാണ് ഇവിടെ നിന്ന് കൊടുത്തയച്ചത് അതേ കഴിച്ചിട്ട് പറയുന്നു എനിക്കിപ്പം കൈക്ക് വേദന അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറയുന്നു അപ്പം അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റ് ആണ് അപ്പം എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാൻ കഴിഞ്ഞതിൽ എനിക്കറിയാൻ സന്തോഷമുണ്ട്